കോടതിയുടെ പരിസരത്തേക്ക് വലിയ പോലീസ് സുരക്ഷയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രോസിക്യൂട്ടറും ഒപ്പം കേസ് അന്വേഷിച്ച ബൈജു പൗലോസും ഒരുമിച്ച് തന്നെയായിരിക്കുമല്ലേ കോടതിയിലേക്ക് എത്തുക? അവരും ഇപ്പോൾ കോടതിയിലേക്ക് എത്തുമോ റോഷി?
അരുൺകുമാർ, ഏറെ വൈകാതെ തന്നെ പ്രോസിക്യൂട്ടർ വി അജകുമാറും ഒപ്പം അന്വേഷണ സംഘത്തലവനായ ബൈജു പൗലോസും ഒപ്പം മറ്റ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന്മാരും കോടതിയിലേക്ക് എത്തിച്ചേരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏതാണ്ട് പത്തരയോടെ അവർ എത്തിച്ചേരും എന്ന് തന്നെയാണ്. അവർ ഇവിടെയുണ്ട്. പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ അവർ കൂടിയാലോചനകൾ നടത്തുകയാണ്. കാരണം കോടതി വിധി അനുസരിച്ച് അത് ഏത് തരത്തിലുള്ള വിധിയാണെന്ന് കണക്കുകൂട്ടാൻ പറ്റില്ല. അപ്പോൾ വിധിയോടെ എങ്ങനെയാണ് അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഓഫീസിൽ നടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ പത്തരയോടെ ഏതാണ്ട് പത്തര കഴിയുമ്പോഴേക്കും എത്തിച്ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ വലിയ സുരക്ഷയുണ്ട്, കനത്ത സുരക്ഷയാണ്. ഇന്ന് നിയന്ത്രിതമായ കോടതിയിലാണ് ഈ അതപ്പോൾ ജഡ്ജ് ഈ കേസിന്റെ വിധി പറയുന്ന ഹണി എം വർഗീസ്, ഇപ്പോൾ ജില്ലാ principal sessions judge Honey M Varghese ഇങ്ങോട്ടേക്ക് കോടതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഏതാണ്ട് സമയം ഇപ്പോൾ ഒൻപത് നാൽപ്പത്തിനാല്. ഈ സമയത്ത് തന്നെ ജഡ്ജ് ഹണി എം വർഗീസ്, ഈ കാലം അത്രയും ഈ വിചാരണ കേട്ട ജഡ്ജ് ഹണി എം വർഗീസ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ജഡ്ജാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ട ജഡ്ജ് ഹണിയം വർഗീസാണ് ഈ കേസിന്റെ നിർണായകമായ വിധി ഒരുപക്ഷെ രാജ്യം ഉറ്റുനോക്കുന്ന
ജഡ്ജി കൂടി കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നിർണായകമായ വിധി പറയാൻ വേണ്ടി ജഡ്ജി ഹണി വർഗീസ് എത്തിയിട്ടുണ്ട്.
അവിടെ പറയോ, അവിടെ ഒന്ന് പറയോ, അവിടെ
ഓക്കെ, അവിടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിർണായകമായ വിധി പറയുന്ന ജഡ്ജി കൂടി കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി വിധി വരും. അല്പസമയത്തിനുള്ളിൽ തന്നെ വിധി വരും. ആ വിധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കോടതി പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ്. രാജ്യം വളരെ ഉദ്വേഗത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു കേസാണ്. ഇപ്പോൾ റോഷി, ഒൻപത് നാൽപ്പത്തിയഞ്ചായപ്പോഴേക്കും തന്നെ ജഡ്ജി എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് തന്നെ വിധി പറയും. പ്രോസിക്യൂട്ടർ എപ്പോഴേക്കാണ് എത്തുക? പത്ത് പത്തേകാലോടുകൂടി ബൈജുവും പ്രോസിക്യൂട്ടറും എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നടൻ ദിലീപ് ഈ കേസിലെ എട്ടാമത്തെ പ്രതി ഇപ്പോൾ കോടതിയിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. pulsar suni വീട്ടിലില്ല, മറ്റൊരിടത്താണുള്ളത്. pulsar സുനിയും ദിലീപും അടക്കം പത്ത് പ്രതികളാണ് ഈ കേസിലുള്ളത്. ശരത്ത് ദിലീപിന്റെ വീട്ടിലുണ്ടായിരുന്നു, പതിനഞ്ചാമത്തെ പ്രതിയാണ് ഈ കേസിലെ പത്താമത്തെ പ്രതി. ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ ദിലീപിനോടൊപ്പം ശരത്ത് തൊട്ടു പിന്നിലെ കാറിലുണ്ട്. pulsar suni മറ്റൊരിടത്തു നിന്നായിരിക്കും വരിക. പത്ത് പ്രതികളും ഇന്ന് കോടതിയിലെത്തും അല്ലേ? അപ്പോൾ പതിനൊന്ന് മണിക്ക് തന്നെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. റോഷി, ജഡ്ജി എത്തിക്കഴിഞ്ഞു. ഇനി പ്രതിഭാഗം അഭിഭാഷകരുണ്ടാവും. എനിക്കൊന്ന് പ്രതിഭാഗം അഭിഭാഷകരുമായി ദിലീപ് അല്പസമയം ഒരു കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട് കോടതിയിലേക്ക് കയറും മുൻപ്, അല്ലേ? റോഷി, കേൾക്കാമോ?
പോയി അതിനുശേഷം അരുൺകുമാർ തീർച്ചയായും ആ അഭിഭാഷകന്റെ ഓഫീസിൽ പോയി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏറെ വൈകാതെ തന്നെ ഉണ്ടാകും. പ്രോസിക്യൂഷനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോസിക്യൂട്ടർ വി അജകുമാറും ഒപ്പം ഡിവൈഎസ്പി ബൈജു പൗലോസ് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അവർ ഒരുമിച്ച് ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ അവർ കൂടിയാലോചന നടത്തി അതിനുശേഷം ഇങ്ങോട്ടേക്ക് വരും. ആ രീതിയിലാണ് അവർ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഏതായാലും ജഡ്ജ് ഇവിടെ എത്തിക്കഴിഞ്ഞു. വളരെ നേരത്തെ തന്നെ ജഡ്ജ് എത്തിക്കഴിഞ്ഞു. പക്ഷേ നേരത്തെ അരുൺകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കേസാണ്. കാരണം രാജ്യത്തെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ കേസിന്റെ വിധി പറയുമ്പോൾ ആ നിയമവുമായി ബന്ധപ്പെട്ട് അത് സുപ്രീം കോടതി വരെ അതിന്റെ നിയമ പോരാട്ടം എത്തിയതാണ്. അതുകൊണ്ട് എല്ലാവരും അത് ഉറ്റുനോക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി വൈകാതെ പ്രതികൾ ഓരോരുത്തരായി കോടതിയിലേക്ക് എത്തിച്ചേരും. പ്രധാന പ്രതിയായ pulsar suni യും കൂട്ടുപ്രതികളായ മണികണ്ഠനും വിജീഷും അടക്കമുള്ള ആളുകൾ അവർ വൈകാതെ കോടതിയിലേക്ക് എത്തിച്ചേരും. ഇതിന്റെ ഗൂഢാലോചനയുടെ സൂത്രധാരനായ ദിലീപും എത്തും. അതോടൊപ്പമാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ബൈജു പൗലോസ് അടക്കമുള്ള മറ്റു ഉദ്യോഗസ്ഥന്മാർ. ഇതിൽ എല്ലാവരും ഉണ്ടാകത്തില്ല. അതിൽ ബൈജു പൗലോസും അദ്ദേഹത്തെ സഹായിക്കുന്ന ഇപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥന്മാരും മാത്രമായിരിക്കും ഉണ്ടാവുക, ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുക. മറ്റ് നേരത്തെ ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥന്മാർ, അത് രണ്ട് എസ് പിമാർ, അത് എം ജെ സോജനും ഒപ്പം സുദർശൻ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് വരില്ല. ഏതായാലും ഉദ്യോഗസ്ഥന്മാർ അവർ നീണ്ട കാലത്തെ അവരുടെ ഒരു അധ്വാനമാണ് അത് നീതി അതിജീവിതയ്ക്ക് ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ.
ഇപ്പോൾ ഓക്കെ ഓക്കെ റോഷി.